ഹലോ ഹായ് ലച്ചു, ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നൊരു ലൈക്ക് ചാനൽ. അപ്പം നിങ്ങൾ
ഓഹോ.
എല്ലാവരും കാണണം.
ഹാപ്പി.
ഞാനൊരു എൻ്റെ സീതമ്മയുടെ ബർത്ത്ഡേ ആണ്.
ഓ.
അവൻ ഞാൻ കേക്കാ, ഞാൻ ബർത്ത്ഡേ ഇന്നല്ല, നാളെ. അപ്പം ഞാൻ അവനില്ല ബർത്ത്ഡേ ആണ് പറ്റിക്കാൻ പോവാണ്. ഒരു എൻ്റെ മണ്ണുമിച്ചൊക്കെ കേക്ക് ഉണ്ടാക്കിക്കും, ബലൂൺ വെച്ചും ക്രീമൊക്കെ വെക്കണം. ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. നാച്ചുറൽ കൊറോണ വന്നായതുകൊണ്ട് നമുക്കൊന്നും കേക്കൊന്നും മേടിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ വീട്ടിൽ തന്നെ ലോക്ക്ഡൗണായിട്ടൊക്കെ ഇരിക്കും. ഞാൻ അതുകൊണ്ടാണ് കേട്ടോ അത് ഈ ബാഗും വെച്ചൊക്കെ പോകാൻ പോകുന്നത്. എൻ്റെ കുഞ്ഞിനെ കാണണമെങ്കിൽ കാണിക്കാം.
എടാ, നിനക്ക് ഹാപ്പി ബർത്ത്ഡേ പാവ.
ഇതാ ആണ് എൻ്റെ കുഞ്ഞു.
ഹാപ്പി ബർത്ത്ഡേ പാവ. പാവ. Happy birthday.
നിങ്ങളിനി ഒരു കാര്യം ശ്രദ്ധിക്കണം.
ദാ.
നമ്മളില്ലേ ലോക്ക്ഡൗൺ ആവും. ശ്ശേ, ശ്ശേ, എന്താ എന്താ
എനിക്ക് വീടുണ്ടാക്കാൻ അറിയാം. നിങ്ങൾ വീട്
എനിക്ക് വീടുണ്ടാക്കാൻ അറിയാം. നല്ല ഞാൻ വീടുണ്ടാക്കി കാണിച്ചു തരാം.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ലൈക്ക് ബോർഡ് ചെയ്യണം.
ടീച്ചർ ഇഷ്ടപ്പെട്ട.
അപ്പം എല്ലാവർക്കും അത് ഞാൻ വീടുണ്ടാക്കിയത് കാണിക്കാം. കണ്ടോ? ഓക്കെ, ബാ. അപ്പോൾ നമ്മളെ വീടുണ്ടാക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ.